നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ അറിയപ്പെടാതെ കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളും ചെറിയ ഗ്രാമങ്ങളൊക്കെ ഉണ്ടല്ലേ. അപ്പം അങ്ങനെ ഒരു ഗ്രാമത്തിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. Kuninji എന്നാണ് ആ ഒരു ഗ്രാമത്തിൻ്റെ പേര്. മിക്കവാറും നിങ്ങളിൽ കൂടുതൽ പേരും ആ ഒരു പേര് Kuninji എന്ന പേര് ആദ്യമായിട്ട് കേൾക്കുന്നതായിരിക്കും അല്ലേ. അപ്പോൾ Kuninji നമ്മുടെ ഇടുക്കി ജില്ലയിൽ Thodupuzha നിന്ന് ഏകദേശം 15 കിലോമീറ്റർ ദൂരപരിധിയിൽ കോട്ടയം ജില്ലയുടെ ഏകദേശം ഒരു അതിർത്തി പ്രദേശം എന്നൊക്കെ പറയാം സ്ഥിതി ചെയ്യുന്ന ഒരു മലയോര ഗ്രാമമാണ്. അപ്പോൾ കുണിഞ്ഞിയിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഈ ഒരു വീഡിയോ കാണാൻ പോകുന്നത്. അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ കുണിഞ്ഞിക്ക് മുമ്പുള്ള കൂപ്പുകവല എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. കൂപ്പുകവലയിലെ ചെറിയൊരു വെയിറ്റിംഗ് ഷെഡാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് ബസ് റൂട്ടാണ്. Thodupuzha യിൽ നിന്ന് രാമപുരം വഴി പാലായ്ക്ക് സർവീസ് നടത്തുന്ന ഒന്ന് രണ്ട് ബസ്സുകളൊക്കെ ഇതിൽ ഓടുന്നുണ്ട്. പ്രൈവറ്റ് ബസ്സുകളാട്ടോ. KSRTC ഇതിലില്ല, സർവീസില്ല. അപ്പോൾ ഈ കൂപ്പുകവലയിൽ നിന്ന്, അതായത് ഈ രണ്ട് റോഡായിട്ട് തിരിയുന്നുണ്ട്. രണ്ട് റോഡേ പോയാലും നമുക്ക് കുണിഞ്ഞിക്ക് പോകാം കേട്ടോ. നേരെ പോയാലും പോവാം, ഈ വഴി പോയാലും നമുക്ക് കുണിഞ്ഞിയിലേക്ക്, Kuninji ടൗണിലേക്ക് ചെന്ന് കയറുന്ന വഴിയാണ്. അപ്പോൾ 2010 മുതൽ ഈ ഒരു ഗ്രാമത്തിൽ കുറേ മലയാള സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഷൂട്ട് ചെയ്ത സിനിമകളെല്ലാം തന്നെ സൂപ്പർ ഹിറ്റുകളായിരുന്നു. അപ്പം അങ്ങനെ ഇവിടെ ആദ്യം ഷൂട്ട് ചെയ്യുന്ന സിനിമയാണ് ലാൽ ജോസ് സംവിധാനം ചെയ്തിട്ട് കുഞ്ചാക്കോവൻ നായകനായിട്ട് അഭിനയിച്ച എൽസമ്മ എന്ന ആൺകുട്ടി എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ആ സിനിമയിൽ പാപ്പൻ, അതായത് പാപ്പൻ എന്ന കഥാപാത്രം ചെയ്ത നെടുമുടി വേണു താമസിക്കുന്ന വീടാട്ടത്. ഇത് പൊന്നാട്ടെ സാബു ചേട്ടൻ്റെ വീടാണ്. അപ്പോൾ ആ വീട് നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, വലിയ വീടാണ്. അതായത് പണ്ടത്തെ ഒരുപാട് വർഷം പഴക്കമുള്ള വീടാട്ടോ. പണ്ടത്തെ കാലത്ത് ചെയ്ത ഒരു വളരെ പ്രത്യേകതയുള്ള വീടാട്ടോ. അതിൻ്റെ ഒരു നിർമ്മാണ രീതിയൊക്കെ കണ്ടില്ലേ. അപ്പോൾ ആ സിനിമ കണ്ടിട്ടുള്ളവർക്കറിയാം. അപ്പോൾ ആ സിനിമയാണ് ഇവിടെ ആദ്യം ഷൂട്ട് ചെയ്തത്. അതുകൂടാതെ തന്നെ മേരിക്കുണ്ടൊരു കുഞ്ഞാട്, ദൈവത്തിൻ്റെ സ്വന്തം ക്ലീറ്റസ്, അപ്പം അങ്ങനെയുള്ള സിനിമകളൊക്കെ ഈ ഒരു വീട്ടിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആ ഒരു സിനിമയിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കഥാപാത്രം എൽസമ്മ, അതായത് ആൻ അഗസ്റ്റിൻ ചെയ്ത എൽസമ്മയുടെ വീട് ഈ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. ആ വീട് അവിടെ ഇല്ല, അതവിടെ സെറ്റ് ഇട്ടതായിരുന്നു. ആ ഒരു വീട് നിന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം. പിന്നെ ആ ഒരു റബ്ബർ ഷീറ്റ് അടിക്കുന്ന ഒരു മെഷീൻ വരെയൊക്കെ കാണിക്കുന്നില്ല, അത് ഇവിടെ ആയിരുന്നു കേട്ടോ. ആ വീടിൻ്റെ സൈഡിലായിരുന്നു സെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ആയിരുന്നു എൽസമ്മയുടെ വീട്. ആ വീടുള്ളതായിട്ടൊന്നും അറിയാൻ പറ്റില്ല കേട്ടോ. ഇതുണ്ടോ ആ വീട്ടിലേക്ക് കയറി പോകുന്ന വഴി, ഇതിൽ കയറി മേളിലായിരുന്നു വീടുണ്ടായിരുന്നത് കണ്ടോ. ആ ഒരു വഴി മാത്രം നമുക്ക് ഇവിടുന്ന് കാണാം. ഇതെല്ലാം സെറ്റാണ്. ഈ ഒരു വീട് മാത്രമാണ്. ഈ വീടും പിന്നെ കുഞ്ചാക്കോൻ താമസിച്ച വീടൊക്കെ ഈ പ്രദേശത്ത് അടുത്താണ്. അത്രയാണ് ശരിക്കുമുള്ള വീടെന്ന് പറയുന്നത്. ബാക്കിയെല്ലാം തന്നെ സെറ്റായിരുന്നു. അപ്പോൾ ഇതൊരു മലയോര ഗ്രാമം ആയതുകൊണ്ട് തന്നെ കൃഷിയാണ് ഇവിടെ മെയിനായിട്ടും. കർഷകരാണ് ഏറ്റവും കൂടുതലുള്ളത് കേട്ടോ. ഇതിൽ തന്നെ റബ്ബറാണ് പ്രധാനമായിട്ടും കൃഷി ചെയ്തേക്കുന്നത്. പിന്നെ കാപ്പി, കൊക്കോ, പൈനാപ്പിള് തുടങ്ങിയവയൊക്കെയുണ്ട് കേട്ടോ.
ഒത്തിരി റബ്ബർ കർഷകരുള്ള ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ ഈ ഒരു കുണിഞ്ഞി ഉൾപ്പെടുന്ന ഈ ഒരു ഭാഗം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ കൂപ്പുകവലയ്ക്കും കുണിഞ്ഞിക്കും ഇടയ്ക്കായിട്ട് ഇത് ഇങ്ങനെ ഒരു സ്ഥലമുണ്ടേ. നമ്മൾ പെട്ടെന്ന് ഒരു ഇരുട്ടിൻ്റെ അകത്തേക്ക് വന്ന് കയറുന്ന പോലെ കേട്ടോ. ഈ സ്ഥലത്ത് ധാരാളം മരങ്ങൾ ഇങ്ങനെ തിങ്ങി വളർന്നു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്. റബ്ബറാണ് മെയിനായിട്ടും. റബ്ബറിൻ്റെ ഇടയിലൂടെ ഒത്തിരി മരങ്ങൾ കണ്ടോ, ഒരു ഗ്യാപ്പ് പോലും ഇല്ലാതെ ഇങ്ങനെ വളർന്നു നിൽക്കുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ വേനൽക്കാലത്ത് വന്നാലും മഴക്കാലത്ത് വന്നാലും ഒരേ രീതിയാണ്, നല്ല തണലും. അപ്പം കണ്ടോ, ഈ കാണുന്ന ഒരു ടാറിട്ട വഴി ചെന്ന് അവസാനിക്കുന്ന ഒരു വീടിൻ്റെ മുറ്റത്തേക്കാട്ടോ. ഈ ഏരിയയിൽ അധികം വീടുകളൊന്നുമില്ല. ഇവിടെയുള്ളവർക്കൊക്കെ നല്ല ശുദ്ധമായി ശ്വസിക്കാമല്ലോ. കുറച്ച് ഏരിയ ഉള്ളൂ, ഒരു കഷ്ടിച്ചൊരു 200 മീറ്റർ. അത് ഞാൻ വീണ്ടും തെളിച്ചുള്ള സ്ഥലത്തേക്ക് കയറുവാണ്. അങ്ങനെ നമ്മൾ കുണിഞ്ഞി എത്തിയപ്പോഴേക്കും ദേ മഴയും തുടങ്ങി കേട്ടോ പതുക്കെ. ഇതൊക്കെ കുണിഞ്ഞി ടൗണിൻ്റെ ഭാഗങ്ങളാണ്. നമുക്കിത് ഇവിടെ ഒരു സ്കൂള് കാണാം, അവിടെ ഒരു സ്കൂളാണ്. പിന്നെ അതിൻ്റെ എതിർവശത്തായിട്ട് ഇവിടുത്തെ കുണിഞ്ഞി സെൻറ്റ് ആൻ്റണീസ് ചർച്ചാട്ടോ. ഇതൊരു മലയോര ഗ്രാമമായതുകൊണ്ട് തന്നെ ചുറ്റും മലകളാട്ടോ. അതായത് വലിയൊരു മല നമുക്കവിടെ കാണാം, കൊടുകുത്തി മല. അങ്ങനെ കുറേ മലകളുണ്ട് ഈ ഒരു പ്രദേശം. ആ ഒരു മലയുടെയൊക്കെ ഒരു താഴ്വാരം, വലിയൊരു മലയുടെ മേളിലാണ് ഈ കുണിഞ്ഞി സ്ഥിതി ചെയ്യുന്നത്. എന്നാലും അതിൻ്റെ ചുറ്റോട് ചുറ്റും ഒരുപാട് മലകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. എന്തായാലും കുണിഞ്ഞിയിൽ വന്നിട്ട് നിങ്ങളെ ആദ്യം കാണിച്ചു തരേണ്ടത് കുണിഞ്ഞിയിലെ ഇവിടുത്തെ പള്ളി തന്നെ കേട്ടോ, സെൻറ്റ് ആൻ്റണീസ് ചർച്ച്. അതിൻ്റെ ഓപ്പോസിറ്റാണ് സെൻറ്റ് ആൻ്റണീസ് ഹൈസ്കൂൾ വരുന്നത്. ഇന്ന് ക്ലാസ്സുള്ള ദിവസമാണ്. അപ്പോൾ പള്ളിയിലേക്ക് കയറി പോകാനായിട്ട് ടാറിട്ടൊരു വഴിയുണ്ട്. അതുപോലെ തന്നെ പള്ളിയുടെ നേരെ മുമ്പിൽ നിന്ന് സ്റ്റെപ്പ് പണിതിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ സ്റ്റെപ്പ് വഴി കയറിപ്പോകാം. ഈ പള്ളിക്ക് ഒത്തിരി വർഷം പഴക്കമുണ്ട്, 100 വർഷത്തിന് മേളിൽ പഴക്കമുള്ള പള്ളിയാണ്. കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 1919 ജനുവരി മാസത്തിലാണ് ഈ പള്ളി ഇവിടെ സ്ഥാപിക്കുന്നത് കേട്ടോ. സീറോ മലബാർ സഭയുടെ ഇടവക പള്ളിയാണ്. അപ്പോൾ വലിയൊരു കൽവിളക്ക് കാണാം. അതുപോലെ തന്നെ ഈ 14 സ്ഥലങ്ങളില്ലേ, ആ സ്റ്റോറീസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇവിടെ സിമെൻറ്റിൽ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇത് ഒന്നാമത്തെ സ്ഥലമാണ്. അങ്ങനെ മൊത്തം 14 സ്ഥലങ്ങൾ നമുക്ക് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒത്തിരി സ്റ്റെപ്പുകളുണ്ടേ. അങ്ങനെ സ്റ്റെപ്പുകളൊക്കെ കയറി വന്നപ്പോഴത്തേനും ഇവിടെ നിന്നുള്ള കാഴ്ച എന്ന് പറയുന്നത് നമുക്ക് കുണിഞ്ഞി സെൻറ്റ് ആൻ്റണി സ്കൂള് അടിപൊളിയായിട്ട് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. കണ്ടോ, ആ വഴി, ആ ടാറിട്ട വഴി പള്ളിയുടെ മുറ്റത്തേക്ക് തന്നെ ഉണ്ട് കേട്ടോ. പള്ളിയുടെ ഒരു ഓഡിറ്റോറിയം കാണാം. നേരെ എന്നാൽ കുണിഞ്ഞി ടൗണിൻ്റെ അങ്ങോട്ട് നമുക്ക് ഇറങ്ങാം കേട്ടോ. കുറച്ച് സ്റ്റെപ്പോടെ കയറി കഴിഞ്ഞാൽ പള്ളി മുറ്റത്തെത്തും. അങ്ങനെ നമ്മൾ ആ ഒരു പടവുകളെല്ലാം കയറി പള്ളിയുടെ മുറ്റത്തെത്തി കേട്ടോ. ഈ പള്ളിയും കുറേ സിനിമകളിലൊക്കെ ഉണ്ട്. ആദ്യം ഇവിടെ ഷൂട്ട് ചെയ്ത എൽസമ്മ എന്ന ആൺകുട്ടിയിൽ ഈ പള്ളി കാണിക്കുന്നുണ്ട്. പിന്നെ ദൃശ്യം, ലാലേട്ടൻ്റെ ദൃശ്യത്തിലും വെള്ളിമൂങ്ങയിലൊക്കെ ഈ പള്ളി കാണിക്കുന്നുണ്ടേ. ആ വെള്ളിമൂങ്ങയിലൊരു സീനുണ്ടല്ലോ, നമ്മുടെ മാമച്ചൻ പള്ളിയിൽ വരാൻ മടിയായിട്ട് പള്ളിയിൽ അച്ഛൻ ഇവിടെ വിളിച്ചു വരുത്തിയിട്ട് പള്ളി കണ്ടിട്ട് പോകാന്ന് പറയുന്നൊരു സീനില്ലേ, അതൊക്കെ ഈ പള്ളിയുടെ മുറ്റത്ത് വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്. പക്ഷേ പള്ളിയുടെ ഒരു ഈ പള്ളി മാത്രമേ ഉള്ളൂ, ബാക്കി കയറി വന്ന ഒരു വഴിയൊക്കെ വേറെ പല പല സ്ഥലത്തായിട്ടാണല്ലോ ഈ സിനിമയുടെ ഷൂട്ടിങ്. നമുക്ക് കാണുമ്പോഴത്തേന് ഒരു സ്ഥലമായിട്ട് തോന്നും.
അപ്പോൾ കുറച്ച് ഭാഗങ്ങളൊക്കെ ദേ ഇവിടെയാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്. ഈ കുണിഞ്ഞിയിലെ പല ഭാഗത്തായിട്ടും ആ ഒരു വെള്ളിമൂങ്ങ സിനിമയൊക്കെ ചിത്രീകരിച്ചിട്ടുണ്ട് പല ഭാഗങ്ങളും. പള്ളിമുറ്റത്ത് ധാരാളം മാവുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞായറാഴ്ചകളിലാണ് പൊതുവെ ഇവിടെ കുർബാന കാര്യങ്ങളൊക്കെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പള്ളിയുടെ പല ഭാഗത്തും, അതായത് ചുറ്റോട് ചുറ്റ് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ധാരാളം മലകളാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ കുണിഞ്ഞി എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമം ഒരുപാട് മലകളാൽ ചുറ്റപ്പെട്ട ഗ്രാമമാണ്. അപ്പോൾ ഈ കാണുന്ന കെട്ടിടം ഇത് ഇവിടുത്തെ ഒരു അംഗൻവാടിയാണേ. ഈ പള്ളിയോട് ചേർന്നാണ് അംഗൻവാടി സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ നേരെ കുണിഞ്ഞി ടൗണിലേക്ക് ഇറങ്ങുവാണേ. ആദ്യം തന്നെ നമുക്ക് അവിടെ ഒരു ചെറിയൊരു കട കാണാം. റോഡിട്ട ഒരു പണ്ടത്തെ ഒരു കെട്ടിടം തന്നെ കേട്ടോ. അപ്പോൾ ഈ ടൗണിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഏറ്റവും കൂടുതൽ കെട്ടിടങ്ങളും പണ്ടത്തെ കേട്ടോ. അതായത് കണ്ടില്ലേ, ഓടൊക്കെ ഇട്ട ഇങ്ങനത്തെയാണ്. പുതിയ കെട്ടിടങ്ങളും ഉണ്ട്, എന്നാലും കൂടുതലും പഴയ ഒരു കടകളൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. റേഷൻ കട അല്ലേ, റേഷൻ കടയുണ്ട്. ഒരു ആ ഹോമിയോ അല്ലേ, ഹോമിയോയുടെ ഒരു ഡിസ്പെൻസറി ഉണ്ട്. അപ്പോൾ സാധാരണ നാട്ടിൻപുറത്തൊക്കെ വരുമ്പോഴത്തേനും ഒത്തിരി ആളുകളൊക്കെ കടയുടെ മുന്നിലൊക്കെ ഇരുന്ന് വർത്താനം പറയാനൊക്കെ ഉണ്ട്. അത് നമ്മുടെ നാട്ടിൻപുറത്ത് മാത്രം കാണാൻ പറ്റുന്നൊരു കാഴ്ചകളൊക്കെ ആട്ടോ. അങ്ങനെയുള്ള കാഴ്ചകളൊക്കെയാണ് നമുക്കിവിടെ വന്നാലും കാണാൻ പറ്റും ഇങ്ങനെയുള്ള ഗ്രാമങ്ങളിൽ. ഇത് ഇവിടുത്തെ ഒരു റേഷൻ കടയാണ് ഈ കാണുന്നത്. അതിനോട് ചേർന്ന് തന്നെ സർക്കാർ ഹോമിയോ ഡിസ്പെൻസറി, പുറപ്പുഴ പഞ്ചായത്തിലാണല്ലോ ഈ സ്ഥലം വരുന്നത്. അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു പബ്ലിക് ലൈബ്രറി ആട്ടോ. ഇത് 1959 സ്ഥാപിച്ചതാണ്. ഇതിപ്പം പുതുക്കി പണിതൊരു ബിൽഡിംഗാണ്. നേരത്തെ പഴയൊരു ബിൽഡിംഗ് ആയിരുന്നു. 59 സ്ഥാപിച്ചൊരു ലൈബ്രറിയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കാണുന്ന എല്ലാ സ്ഥാപനങ്ങളും ഒത്തിരി പഴയതാട്ടോ. ഈ ഹോമിയോ ഡിസ്പെൻസറി ഇതിനൊരു 45 വർഷത്തെ പഴക്കമുണ്ട്. അവിടെ ഒരു പോസ്റ്റ് ഓഫീസ്, അതിന് ഈ പറഞ്ഞ 60 വർഷത്തെ പഴക്കമുള്ള കേട്ടോ. അത് 60 വർഷം ആയിട്ടുള്ളൊരു പോസ്റ്റ് ഓഫീസാണ്. അങ്ങനെ നിരവധി പഴയ സ്ഥാപനങ്ങളൊക്കെ ഒത്തിരി ഇവിടെ ഉണ്ട്. 2 സ്കൂളുണ്ട്. അപ്പോൾ ഇവിടെ ബസ് ശരിക്കും ഞാൻ 2 ബസ്സെന്നാണ് തോന്നുന്നു വീഡിയോ പറഞ്ഞത്. ഇവിടെ മൊത്തം 4-5 ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട് Thodupuzha യിൽ നിന്ന്. ഒരു KSRTC ഉണ്ട് കേട്ടോ. ഇതിലെ KSRTC ഒരു രാവിലെ Thodupuzha യിൽ നിന്ന് ചേർത്തലയ്ക്ക്, കുണിഞ്ഞി കൂടി ചേർത്തലയ്ക്ക് പോകുന്ന ഒരു സർവീസ് അവിടെ ഇതിലുണ്ട് കേട്ടോ. അല്ലാതെ വേറെ സർവീസുകൾ, ബസ് സർവീസുകളൊക്കെ നടത്തുന്നുണ്ട്. കാരണം കെട്ടിടങ്ങളൊക്കെ ഉണ്ടല്ലേ, ഒരു പഴയ കാലത്തിൻ്റെ ഓർമ്മ എന്ന പോലെ നിൽക്കുന്ന പണ്ടത്തെ പലക വെച്ച് അടയ്ക്കുന്നതിക്കൂട്ടുള്ള പഴയ ഒരു ഓടിട്ട കടകളൊക്കെയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതിൽ പലതും പ്രവർത്തിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഇവിടുത്തെ പോസ്റ്റ് ഓഫീസും ഇതും കടയൊക്കെ കൂടിയൊരു ഭാഗമാണ്. അതിൻ്റെ പുറകിലായിട്ട് റബ്ബർ പ്ലാന്റേഷൻസ് ആണ്, അങ്ങനെ തോട്ടങ്ങളും ഉള്ള അതൊക്കെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഓട്ടോ സ്റ്റാൻഡ്, ഇതൊരു ചെറിയൊരു ജംഗ്ഷനാണ്. ഇതാണ് ഇവിടുത്തെ പോസ്റ്റ് ഓഫീസ് എന്ന് പറയുന്നത്, കുണിഞ്ഞി പോസ്റ്റ് ഓഫീസ്. പള്ളിയുടെ കുരിശുപള്ളിയാണ്. ഈ ജംഗ്ഷനിൽ നേരെ പോയാൽ നമുക്ക് രാമപുരം പാലാ പോവും. ഈ ഇടത്തോട്ട് കിടക്കുന്ന വഴി പോയി കഴിഞ്ഞാൽ കൊടികുത്തി അങ്ങോട്ടൊക്കെ കിടക്കുന്ന വഴിയാണ്. അപ്പോൾ താഴെയും കുറേ കെട്ടിടങ്ങളൊക്കെയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ കുണിഞ്ഞിയിലെ റേഷൻ കട നടത്തുന്ന ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ പേര് ജോസ് എന്നാ പേര്.
ജോസ്. കുണിഞ്ഞി തന്നെയാണ് വീട്.
ആ, അതെ അതെ
അപ്പോൾ ഈ ചേട്ടൻ എൻ്റെ അച്ഛനൊക്കെ അറിയാമെന്ന് കേട്ടോ പറഞ്ഞത്.
അതെ.
കാര്യം പറഞ്ഞാൽ എൻ്റെ വീട് ഇവിടുന്ന് അധികം കിലോമീറ്റർ ഒന്നുമില്ല, ഒരു 5 കിലോമീറ്റർ 6 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പം അച്ഛനൊക്കെ അറിയാമെന്ന് പറഞ്ഞത്. ചേട്ടന് എത്ര വർഷമായിട്ട് ഈ റേഷൻ കട ഇവിടെ നടത്തുന്നത്?
റേഷൻ കട ഫാദറിൻ്റെ കാലം മുതൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്.
ആ,
ഞാനിവിടെ ആയിട്ട് ഇപ്പം 50 വർഷമായി.
50 വർഷമായി.
50 വർഷമായി ഞാൻ.
ആ, ഇവിടെ ഈ കാണുന്ന കെട്ടിടങ്ങളൊക്കെ തന്നെ എല്ലാം പഴയതല്ലേ?
എല്ലാം പഴയ കെട്ടിടങ്ങളാണ്.
ആ, എത്ര വർഷം പഴക്കമുണ്ടായിരിക്കും?
വർഷം എന്ന് പറഞ്ഞാൽ ഈ 50 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള കെട്ടിടങ്ങളല്ല.
അതെ അല്ലേ?
ഈ ഒരു വാർക്കെട്ടിടം മാത്രമേ അതിന് അത് 85, അത് അതിനൊരു 40 വർഷത്തെ പഴക്കമുണ്ട്.
ആ ആ, ബാക്കിയെല്ലാം പഴയ കെട്ടിടങ്ങളാണ്.
ബാക്കിയെല്ലാം പഴയ കെട്ടിടങ്ങളാണ്.
അത്യാവശ്യം ആളുകളൊക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലമല്ലേ?
പക്ഷെ ഇപ്പം ആൾ പഴയ ആൾ കുറവാണ്.
കുറവാ അല്ലേ? ആ
നേരത്തേക്ക് എന്നത് ഇവിടെ രാവിലെ പോയിട്ടൊക്കെ ഇഷ്ടംപോലെ ആളുള്ള സ്ഥലമാണ്. റേഷനുണ്ട്, എനിക്കൊരു 450 കാർഡുകാരുണ്ട്, അല്ലെങ്കിൽ 400 പേരും വരും.
ആ, 450 കാർഡുകാരുണ്ട് മൊത്തം.
465 കാർഡാണ് നിലവിൽ നമ്മുടെ കടയിൽ രജിസ്ട്രേഷൻ ഉള്ളത്.
ആ ആ
പക്ഷെ ഇപ്പോൾ എവിടെ നിന്ന് വേണം മേടിക്കാവുന്ന സംവിധാനം വന്ന കാരണം ഒരു 400 അടുത്തേ വരുന്നുള്ളൂ.
ആ, വരുന്നുള്ളൂ. ആ
കാരണം ഈ ഓരോ പണിക്കൊക്കെ ഓരോരുത്തരൊക്കെ പോയി കഴിയുമ്പോൾ പോണ വഴിക്കെല്ലാം റേഷൻ മേടിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞാലും അത് വരുള്ളൂ.
ആ ആ. അപ്പൊ ഈ കാണുന്നത് മണ്ണെണ്ണ ഒഴിച്ചു വെക്കുന്ന ബാറിലാണ്. പണ്ട് കാലത്ത് റേഷൻ കടയിൽ വന്നാൽ നമുക്ക് മണ്ണെണ്ണയുടെ സ്മെല്ലും ഒത്തിരി മണ്ണെണ്ണ അവൈലബിൾ ആയിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്ക് മണ്ണെണ്ണ ഇല്ല ഏട്ടാ, വരുന്നില്ല.
ഓ, ലഭിക്കുന്നില്ല. മണ്ണെണ്ണ വന്നിട്ട് 1.5 വർഷം, 18 മാസം മണ്ണെണ്ണ വന്നിട്ടായിട്ടുണ്ട്.
മണ്ണെണ്ണ വന്നിട്ടായി. ആ, അതിൻ്റെ ഒരു കാരണം എന്താ?
അതിൻ്റെ കാരണം എന്ന് പറയുന്നത് മണ്ണെണ്ണ ലഭ്യത കുറഞ്ഞു.
ആ
അതായത് ഈ പിന്നെ BPL കാർഡുകാർക്ക് മാത്രമേ മണ്ണെണ്ണയുള്ളൂ.
ആ ആ
BPL 1 ലിറ്റർ മണ്ണെണ്ണയുള്ളൂ. അത് 3 മാസം കൂടുമ്പോഴേ മണ്ണെണ്ണയുള്ളൂ,
ആ, 3 മാസം കൂടുമ്പോഴാണ് വരുവുള്ളൂ.
ഈ 1.5 ലിറ്റർ കിട്ടുള്ളൂ.
ആ
നിലവിൽ നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാനത്ത് 243 റേഷൻ മണ്ണെണ്ണ മൊത്ത വിതരണ കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നു. ഈ മണ്ണെണ്ണയുടെ അളവ് കുറഞ്ഞു.
ആ
ഇതെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ നഷ്ടമായത് കൊണ്ട് എല്ലാവരും വിട്ടൊഴിഞ്ഞ് എല്ലാവരും പോയി.
ആ
ഈ ലൈസൻസ് എല്ലാവരും ഉപേക്ഷിച്ച് കാലാകാലങ്ങളിൽ അലോട്ടിട്ട് കുറച്ച് വന്നതിൻ്റെ പേരിലാണ് ഇങ്ങനെയായി പോയത്. നേരത്തെ മുൻകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കറണ്ട് ഇല്ലാത്ത വീട്ടുകാർക്ക് 5 ലിറ്ററും വൈദ്യുതിയുള്ള ആൾക്കാർക്ക് 2 ലിറ്റർ മണ്ണെണ്ണ എല്ലാ മാസവും കൊടുക്കുമായിരുന്നു.
ആ, റേഷനായിട്ട് കൊടുക്കുമായിരുന്നു. ആ
അതായത് റേഷൻ കാർഡിൻ്റെ ഇത് നോക്കാതെ APL BPL അങ്ങനെ എല്ലാ കാർഡുകാർക്കും ഈ മണ്ണെണ്ണ കിട്ടുമായിരുന്നു. അത് പിന്നീട് ഈ 2 ലിറ്റർ എന്നുള്ളത് ഇവരുടെ എടുത്തു കളഞ്ഞു. BPLകാർക്ക് മാത്രം, അവർക്ക് മാത്രമാക്കി വെട്ടിക്കുറച്ചു.
ആ
അങ്ങനെ മണ്ണെണ്ണയുടെ ലഭ്യത കുറഞ്ഞ് ഇങ്ങനെ വിതരണത്തിൻ്റെ ഇത് കുറവ് വന്നു കഴിഞ്ഞപ്പോൾ ഇത് ആയി ബന്ധപ്പെട്ട് വന്ന മൊത്ത വ്യാപാരികളെല്ലാം ഈ ലൈസൻസ് ഉപേക്ഷിച്ച് അവർ മറ്റു തൊഴിൽ തേടി പോയി.
ആ,
243 കട ഹോൾസെയിൽ വ്യാപാരികളുണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പോൾ 20 എണ്ണമായി ചുരുങ്ങിപ്പോയി. ഇടുക്കിയിലെന്ന് പറയുന്നത് പിന്നെ 5 താലൂക്കിൽ 2 താലൂക്കിൽ മാത്രമേ വിതരണത്തിലുള്ള ഡിപ്പോകളുള്ളൂ.
അതെവിടെയൊക്കെയാ അത്?
അതുള്ളത് ദേവികുളം സർക്കാരിൻ്റെ നേരിട്ടുള്ള സപ്ലൈകോഡ് തന്നെയാണ്.
ആ ആ
തൊഴിലുള്ളത് ഒരു സ്വകാര്യ വ്യക്തിയുടെയാണ്.
ആ
അപ്പോൾ മണ്ണെണ്ണ ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം, കഴിഞ്ഞ തവണ അതായത് എല്ലാ കാർഡുകാർക്കും തരംതിരിവില്ലാതെ 1.5 ലിറ്റർ വീതം കൊടുക്കാമെന്ന് തീരുമാനം വന്നു, മണ്ണ് വന്നു.
ആ
പക്ഷെ അന്നേരം കടക്കാർ പറയുന്നത് വാതിൽപ്പടി വിതരണം ഞങ്ങൾക്ക് മണ്ണ് കടയിൽ കിട്ടണം, ഇറക്കി തന്നെ.
ആ, ഇവിടെ ഇറക്കി തന്നെ. ആ
കാരണം നമുക്ക് ഈ മണ്ണ് എടുക്കാൻ പോകാന്ന് നമുക്ക് ഈ സാധാരണ വണ്ടിയിൽ മണ്ണ് കൊണ്ടുവരാൻ പാടില്ല.
ആ
മണ്ണെണ്ണ കൊണ്ടുപോകുന്നതിന് വേണ്ടി പ്രത്യേകം പെർമിറ്റുള്ള വാഹനങ്ങൾ കൊണ്ട് മണ്ണ് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ആ
അതങ്ങനെയുണ്ട്. അല്ലാതെ കൊണ്ടുപോയി എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവും.
ആ,
അപ്പം അങ്ങനെ വാതിൽപ്പടി വിതരണത്തിന് സർക്കാർ തയ്യാറല്ല. മുൻപ് കിട്ടിക്കൊടുന്ന സ്ഥലങ്ങളിൽ മണ്ണ് കിട്ടുവാണെങ്കിൽ എടുക്കാൻ കടക്കാർ തയ്യാറാണ്. പക്ഷേ ഈ ഹോൾസെയിൽ ഡിപ്പോ ഇല്ലാത്തതിൻ്റെ പേരിൽ മണ്ണ് അവിടെ ചെല്ലില്ല. നിലവിലുള്ള ഡിപ്പോക്കാരൻ ഈ പറഞ്ഞ സ്ഥലത്ത് കൊണ്ട് കൊടുക്കാൻ അവന് എക്സ്ട്രാ വണ്ടിക്കൂലി കൂടുതൽ വരും, അവന് എക്സ്ട്രാ കാശ് കൊടുക്കണം. അത് സർക്കാർ കൊടുക്കുകയല്ല, കടക്കാരൻ കൊടുക്കാൻ തയ്യാറുമല്ല.
ആ ആ ആ ആ അപ്പം അതുകൊണ്ടാണ് മണ്ണെണ്ണ നമുക്ക്.
അപ്പം അങ്ങനെ അതിൻ്റെ പേരിലാണ് ഈ വിഷയം ഇങ്ങനെ താളം തെറ്റി നിൽക്കുന്നത്.
ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞ ക്വാർട്ടറിൽ മണ്ണെണ്ണ ലാപ്സായാലും എടുത്തിട്ടില്ല, മണ്ണെണ്ണ വന്നിട്ടില്ല.
അപ്പം മണ്ണെണ്ണയുടെ ഒരു ആവശ്യം കുറവാ അല്ലേ?
ആവശ്യം എന്ന് പറയുന്നത് ഈ എന്നാൽ ഈ വീട്ടിലേക്ക് ഈ പിള്ളേർ ചക്ക പൊട്ടുമ്പോൾ മുളയ്ക്കും തൂക്കാനും, പിന്നെ ഇപ്പോൾ ഈ സീസണിൽ റബ്ബറിൽ പ്ലാസ്റ്റിക് ഇട്ട് കഴിയുമ്പോൾ കഴുകാനൊക്കെ, അതൊക്കെയാണ് മെയിൻ കാര്യം.
ആ ആ കയ്യിൽ നിന്ന് ടാറ് കളയാൻ. ആ
അല്ലാതെ ഇപ്പോൾ ഒരു വീട്ടിലും ആരും മണ്ണെണ്ണ കത്തിക്കുന്നില്ല.
ഇല്ല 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 ഇല്ല.
ആരും ഏത് വീട് കത്തിയിട്ടുണ്ടോ? ആ, എല്ലാവരും തിരി കത്തിക്കും. അല്ലെങ്കിൽ എല്ലാവരും വീട്ടിൽ മറ്റേ ലാമ്പ് കാണും, എമർജൻസി കാണും.
എമർജൻസി എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ആ ഇല്ലില്ല.
കറണ്ടില്ലാത്ത വീട് ഇല്ലയെന്നാണ് സർക്കാരിൻ്റെ കണക്കനുസരിച്ച് കേരളത്തിലെ ഒരു വീട്ടിലും വൈദ്യുതി ഇല്ലാത്ത വീടില്ല എന്നുള്ളതാണ്.
പണ്ടത്തെ ഹെയർ കട്ടിങ് അല്ലേ?
അതെ അതെ
ആ പണ്ടത്തെ മോഡൽ കടകൾ.
അതെ അതെ,
ഇപ്പം നമ്മുടെ ഇങ്ങനത്തെ ഉള്ള നാട്ടിൻ പ്രദേശത്തൊക്കെ മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ കെട്ടിടങ്ങളൊക്കെ അല്ലേ?
അതൊക്കെ ഉള്ളു, അതേ ഉള്ളു, വേറെ ഒന്നുമില്ല.
ആ ചുരുങ്ങിയ സ്ഥലത്തേ ഉള്ളൂ. ഇങ്ങനെയുള്ള ചില സ്ഥലത്തൊക്കെ ഇതെല്ലാം പൊളിച്ചിട്ട് പുതിയ ബിൽഡിങ്ങുകൾ വരുന്നുമുണ്ട്. ഈ പഴയത് ആ വന്നുകൊണ്ടിരിക്കുവാണ്.
അതെല്ലായിടത്തും അങ്ങനെ വരുവുണ്ടോ? ഇതിപ്പം അതിനുള്ള ഒരു പ്രോഗ്രസ് ഇല്ല ഇവിടെ. ഇത് നമ്മളിത് പൊളിച്ച് പണിതിട്ട് പുതിയ ഇല്ല, ബിസിനസ് ഹോപ്പില്ല.
ആ പുതിയ ബിസിനസ് ചെയ്യാനുള്ള ഇതില്ലല്ലോ. ആ
കാരണം ബിസിനസ് എല്ലാം ഇതെല്ലാം അടഞ്ഞു കിടക്കില്ലേ.
ആ അതെ അതെ അതെ. ബിസിനസ് വളരെ കുറവാട്ടോ നാട്ടിൻപുറമൊക്കെ. അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു മൃഗാശുപത്രിയും ഒരു മാവേലി സ്റ്റോറൊക്കെ നമുക്കിത് ഇവിടെ കാണാം. ഇതിങ്ങനെ ഒരു മല ഇറങ്ങിയാണേ പോകുന്നത് താഴേക്ക്.
ഈ മാവേലി സ്റ്റോർ സംസ്ഥാനത്തെ ഒരു താലൂക്കിൽ ഒരെണ്ണം വെച്ചേ ഉള്ളൂ, അല്ല ഒരു പഞ്ചായത്തിൽ ഒരെണ്ണം വെച്ചേ ഉള്ളൂ.
ആ ആ ആ
പക്ഷേ പഞ്ചായത്ത് രണ്ടെണ്ണം ഉണ്ട്.
ആ നേരാ വഴിത്തലയുണ്ട്.
പഴുത്തലുണ്ട് കുടുങ്ങിയുണ്ട്. അത് പുറപ്പുഴ പഞ്ചായത്ത് മാത്രമേ ഉള്ളൂ
ആ ആ ആ ഇങ്ങനെ ഒരു പഞ്ചായത്തിൽ.
രണ്ടെണ്ണം.
ആ അപ്പം നമ്മുടെ ഇത് പുറപ്പുഴ പഞ്ചായത്താണ്. ഈ പഞ്ചായത്തിൽ രണ്ട് മാവേലി സ്റ്റോർ ഉണ്ടെന്ന് പറഞ്ഞു. സാധാരണ ഒരു പഞ്ചായത്തിലെ ഒരു അല്ലേ ഒരു മാവേലി സ്റ്റോറാണ് കാണാറുള്ളത്.
ഒന്നാണ്
ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. അത് കാണുന്ന ഒരു മാവേലി സ്റ്റോറാണ്.
അവിടെ കയറി എടുത്ത് പോരെ. ചായ കുടിക്കണ്ടോ? ചായ കുടിച്ചില്ല.
ഇല്ല, ചായ കുടിച്ചോ? ഞാൻ കുടിച്ചാ. ചേട്ടൻ കഴിച്ചോ? അപ്പോൾ നമ്മൾ കുണിഞ്ഞി ജംഗ്ഷനിൽ നിന്ന് കൊടുകുത്തിക്ക് പോകുന്ന റൂട്ട് അതിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ജംഗ്ഷനിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഇവിടെ നമുക്ക് ഒത്തിരി വീടുകളൊക്കെ കാണാം കേട്ടോ. ഇതിവിടുത്തെ ജനവാസ മേഖലയാണേ. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു ജംഗ്ഷനിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതിൽ നേരെ പോയാൽ വഴിത്തല വഴി വീണ്ടും Thodupuzha യ്ക്ക് പോകാം. ആ റൈറ്റിലേക്ക് കിടക്കുന്ന വഴിയാണ് കൊടുകുത്തിക്കുള്ളത്. ഇവിടെ നമുക്ക് ആദ്യം തന്നെ ഇവിടെ ഒരു സ്കൂളുണ്ട്, കുണിഞ്ഞിലെ ഗവൺമെൻറ് സ്കൂളാട്ടോ. ആദ്യം നമ്മൾ കണ്ടത് പള്ളിയുടെ സ്കൂളായിരുന്നു, സെൻറ്റ് ആൻ്റണീസ് സ്കൂളായിരുന്നല്ലോ. ഇത് ഇവിടുത്തെ ഗവൺമെൻറ് സ്കൂളും അതിനോട് ചേർന്നൊരു SNDPയുടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്. ഈ ഒരു പ്രദേശത്തൊക്കെ ധാരാളം വീടുകൾ കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഇത് ഇവിടുത്തെ SNDP അമ്പലമാണേ. അമ്പലത്തിൻ്റെ അവിടുത്തെ കോമ്പൗണ്ടിലാണ് സ്കൂൾ വരുന്നത്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമാണ്.
ക്ഷേത്രം അടച്ചേക്കും കേട്ടോ, പൂജയൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. അമ്പലത്തിനോട് തൊട്ട് ചേർന്നാണ് സ്കൂളുള്ളത്. അപ്പോൾ ഇതാണ് അമ്പലം. ഇവിടെ വലിയ രീതിയിൽ ഉത്സവമൊക്കെ നടത്തുന്നതാണ്. അപ്പോൾ ഈ വഴി നേരെ പോയാൽ നമുക്ക് കൊടികുത്തിയിലേക്ക് എത്താൻ പറ്റും കേട്ടോ. കൊടികുത്തി പറഞ്ഞ പോലെ തന്നെ ഒരു മലയോര ഗ്രാമമാണ്. പക്ഷെ അധികം സൗകര്യങ്ങളൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. കുണിഞ്ഞിയിൽ പിന്നെ അത്യാവശ്യം നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. കൊടികുത്തി അങ്ങനെയല്ല. കൊടികുത്തി ആ മലയുടെ മുകളിൽ ഭയങ്കര ഒറ്റപ്പെട്ട ഒരു ഗ്രാമമാട്ടോ. എന്തായാലും നമുക്കൊരു അവസരത്തിൽ കൊടികുത്തിയുടെ വീഡിയോ ചെയ്യാം. ഇതാണ് ഇവിടുത്തെ സ്കൂള്. സ്റ്റെപ്പൊക്കെ നോക്കി നല്ല അടിപൊളിയായിട്ട് പെയിൻറ്റൊക്കെ ചെയ്ത് പിള്ളേരുണ്ട്. എന്തായാലും അതുകൊണ്ട് തന്നെ അകത്തേക്കൊന്നും കയറുന്നില്ല. അടുത്തേ മഴയും പെയ്തു തുടങ്ങി. അടിപൊളി. അപ്പോൾ വീണ്ടും നമ്മൾ കുണിഞ്ഞി ടൗണിലേക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. നമ്മളാദ്യം താഴെ ഇറങ്ങുന്നത്. അതൊക്കെ ഇത് പാലായിന്ന് വരുന്ന ബസ്സാട്ടോ. പാലായിന്ന് Thodupuzha യ്ക്ക് പോകുന്ന ബസ്സാണേ. അപ്പോൾ ഈ റൂട്ട് നേരെ പോകുന്നത് രാമപുരം പാല അങ്ങോട്ടേക്ക് കിടക്കുന്ന വഴിയാണ്. അപ്പം താഴെ കണ്ട പോലെയുള്ള പഴയ കെട്ടിടങ്ങൾ നമുക്കിത് ഇവിടെ കാണാൻ പറ്റും. ഇതൊരു ബാർബർ ഷോപ്പാട്ടോ. 7 മലകളുണ്ടോ? ആ 7 മലകളുടെ സംഗമമാണെന്ന് പറഞ്ഞു ഈ കുണിഞ്ഞി എന്ന് പറയുന്നത്. ആ മലയുടെ പേരൊക്കെ എന്താ ഏട്ടാ?
ആ, അതിൻ്റെ പേരുകളൊക്കെ പല പേരുകളാണ്.
പ്ലംബിങ് കടയാണോ?
എല്ലാം ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്.
ഉണ്ടല്ലേ. ആ, ഇവിടെ പഴയ രീതിയിലുള്ളൊരു ബാർബർ ഷോപ്പ് ഞാൻ കാണിച്ചു തരാം ഈ ചേട്ടൻ്റെ. ഇങ്ങനത്തെ ബാർബർ ഷോപ്പൊക്കെ പണ്ട് നമ്മൾ പോയിട്ടുള്ള ഓർമ്മ വരുന്നുണ്ടോ? ഇതുണ്ടോ പഴയ രീതിയിലുള്ള ഒരു ചെയറും പണ്ടത്തെ ഒരു കണ്ണാടിയും.
ആ റേഡിയോ എടുത്ത് വെച്ചു.
റേഡിയോയാ? ആ അതെ, റേഡിയോ ഉണ്ടോ? സോണിയുടെ പഴയ റേഡിയോ. ഇത് റേഡിയോ കേൾക്കാറുണ്ടോ? അതെ അല്ലേ. അപ്പം ഇങ്ങനെയുള്ള കടകളൊന്നും ഇല്ലല്ലേ?
ആ, അപ്പോൾ എല്ലാം ബ്യൂട്ടി പാർലർ അങ്ങനെ ആയിട്ട് കയറിയുള്ളൂ കടയിൽ.
ആ അത് തന്നെ. ആ അത് തന്നെ, പണ്ടത്തെ ഒരു ഓർമ്മ കയറിയപ്പം. അപ്പം നമ്മൾ കുണിഞ്ഞി ടൗണിൽ നിന്നും കുണിഞ്ഞിയിൽ തന്നെ കുറേ പ്രദേശങ്ങൾ കാണാൻ പറ്റുന്നൊരു വലിയൊരു മലയുടെ മേളിലേക്കാട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിക്കൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് വലിയ റബ്ബർ തോട്ടങ്ങളൊക്കെ തന്നെയാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൃഷി എന്ന് പറയുന്നത് റബ്ബർ തന്നെ കേട്ടോ. ഒരുപാട് റബ്ബർ കർഷകരുള്ള ഒരു നാടാണേ. ഒരു കാലത്ത് റബ്ബറിനൊക്കെ നല്ല വില ഉണ്ടായിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ വില ഇടിവ് വന്ന സമയത്ത് ഈ വാനില കൃഷി ഒരു സമയത്ത് ഭയങ്കര ട്രെൻഡിങ് ആയിട്ട്, അതായത് ഒത്തിരി കർഷകർ റബ്ബർ അവരുടെ ഏക്കർ കണക്കിന് റബ്ബർ തോട്ടങ്ങളൊക്കെ മൊത്തം വെട്ടിക്കളഞ്ഞിട്ട് ഈ വാനില കൃഷി തുടങ്ങി. പക്ഷെ അത് ഈ വാനില കൃഷിയുടെ പ്രചാരമൊക്കെ വളരെ കുറച്ച് നാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവർ ഭയങ്കര നഷ്ടത്തിലായി വീണ്ടും. കാരണം വാനിലയുടെ ഒരു മാർക്കറ്റ് ഇടിഞ്ഞു, റബ്ബറാണെ വെട്ടിയും കളഞ്ഞു. വീണ്ടും പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ റബ്ബറിൻ്റെ വിളവൊക്കെ എടുക്കുന്ന സമയം എന്ന് പറയുമ്പോഴത്തേനും ഒരു നീണ്ട ഒരു കാലയളവ് തന്നെയാണ്. അപ്പോൾ അവർക്ക് ഭയങ്കര അബദ്ധം പറ്റി എന്നുള്ളൊരു രീതിയൊക്കെയായിരുന്നു. അപ്പോൾ വീണ്ടും റബ്ബറിന് വിലയായി. റബ്ബറിന് ഈ വില കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കുവേ, എപ്പോഴും ഒരേ വിലയായിരിക്കില്ലല്ലോ. കാരണം ഈ റബ്ബറിൻ്റെ വില കുറയാനുള്ളൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് പുറത്തുനിന്ന് ചൈനയിൽ നിന്നും ഇന്തോനേഷ്യയിൽ നിന്നൊക്കെ റബ്ബർ നമ്മുടെ നാട്ടിലേക്ക് ഇമ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അന്നേരത്തേന് നമ്മുടെ പ്രാദേശികമായിട്ടുള്ള ഇവിടുത്തെ കർഷകരൊക്കെ ഭയങ്കര പ്രതിസന്ധിയിലായിട്ടോ. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഈ റബ്ബറിനൊക്കെ വില കൂടി വരുന്നുണ്ടേ. ഒരിക്കലും റബ്ബർ കൃഷി എന്ന് പറയുന്നത് അങ്ങനെ പൂർണ്ണ നഷ്ടമാവില്ല. കാരണം ഇത് ഭയങ്കരമായിട്ട് ആവശ്യമുള്ളൊരു സാധനമാണല്ലോ.
കണ്ടോ, ഇവിടെയൊക്കെ ഒത്തിരി വീടുകളൊക്കെ നമുക്ക് ഈ ഒരു പ്രദേശത്ത് കാണാം. നമ്മൾ വലിയൊരു മലയുടെ മേളിലേക്ക് എത്താറായി. ഈ റബ്ബറിൽ നിന്നൊക്കെ കിട്ടുന്ന ആദായം അതുകൊണ്ടൊക്കെയാണ് ഇവിടെ ഉള്ള ആളുകളൊക്കെ ജീവിച്ചു പോരുന്നത് കേട്ടോ. അപ്പോൾ നല്ല പൈസ കിട്ടിയെങ്കിലാണ് അവരുടെ കയ്യിലൊക്കെ പൈസ ഉണ്ടാവുള്ളൂ. അവർ ഈ പറഞ്ഞ പോലെ തന്നെ പുറത്തേക്ക് ഇറങ്ങി സാധനങ്ങളൊക്കെ വാങ്ങിക്കുള്ളൂ. അങ്ങനെ വരുമ്പോഴാണ് വ്യാപാരികൾക്ക് മെച്ചം ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മൾ കുണിഞ്ഞി വ്യൂ പോയിന്റിലേക്കാണ് എത്തിയിരിക്കുന്നത്. അപ്പം മഴയൊക്കെ പെയ്യാറായി, നല്ല കാർമേഘങ്ങളൊക്കെ മൂടി നിൽക്കുവാണേ. അപ്പോൾ നമ്മൾ ഈ ഒരു മലയുടെ ഏറ്റവും ടോപ്പിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിന് പറയുന്നത് കുണിഞ്ഞി വ്യൂ പോയിന്റ് എന്നാണ്. ഈ വഴി നേരെ പോകുന്നത് നമ്മുടെ Thodupuzha പാലാ റൂട്ടിലേക്കാണ്. നെല്ലാപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഈ വഴി ചെന്ന് കയറുന്നത് കേട്ടോ. നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പോയ കുണിഞ്ഞിയിലെ പള്ളിയും സ്കൂളും കുണിഞ്ഞി ടൗണും അതൊക്കെ നമുക്ക് കാണാം കേട്ടോ. കെട്ടിടങ്ങളും വലിയ മലകൾ. അപ്പോൾ ഈ പ്രദേശം പണ്ട് മുതലേ ഇങ്ങനെ തന്നെയായിരുന്നേ. ഇത് കുണിഞ്ഞി വ്യൂ പോയിന്റ് എന്നൊക്കെ അറിയപ്പെടാൻ തുടങ്ങിയത് ആ ഒരു കൊറോണ കാലഘട്ടം മുതലാണ്. അങ്ങനെ നമ്മുടെ അടുത്ത് ഇങ്ങനെ കുറേ ഹിഡൻ പ്ലേസ് ഒക്കെ ആ ഒരു സമയത്ത് ഇങ്ങനെ ആളുകളൊക്കെ അങ്ങനെ ദൂരേക്കൊക്കെ പോവാതെ നിന്ന് അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഒത്തിരി ഇങ്ങനെ അറിയപ്പെട്ടു തുടങ്ങിയില്ല. അപ്പോൾ അതിലൊന്നായിരുന്നു ഈ ഒരു കുണിഞ്ഞി വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ ഒരുപാട് നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തി. മദ്യപാനം അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഇവിടെ വന്നിട്ട് ആളുകൾ ചെയ്ത് അങ്ങനെ പോലീസൊക്കെ ഇടപെട്ട് അങ്ങനെ ഒരിടയ്ക്ക് ഭയങ്കര പ്രശ്നമൊക്കെ ആയിരുന്നു കേട്ടോ. എന്തായാലും രാവിലെ നല്ല മഞ്ഞൊക്കെയുള്ള സമയത്ത് ഇവിടെ കയറി വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ കാഴ്ച എന്നൊക്കെ പറയുന്നത് അടിപൊളിയാണ്. ഇവിടെ നിന്നാലും നമുക്ക് എറണാകുളം ജില്ലയിലെ പല ഭാഗങ്ങളും കാണാമെന്നാണ് പറയുന്നത്. കൊച്ചിൻ റിഫൈനറിയുടെ ആ ഒരു കുഴലിക്കൂടെ തീയൊക്കെ പൊങ്ങി പോകുന്നില്ലേ, അതൊക്കെ ഇവിടെ വന്നാൽ കാണാമെന്നാട്ടോ പറഞ്ഞത്. അതൊക്കെ ആ കാണുന്നൊക്കെ ഇടുക്കി ജില്ലയുടെ ഓരോ ഭാഗങ്ങളാണ്. ആ ഒരു ഭാഗത്താണ് എറണാകുളം ജില്ലയൊക്കെ വരുന്നത്. പിന്നെ നമ്മൾ നിൽക്കുന്ന ഇത് ഇപ്പം ഈ ഒരു സ്ഥലം എന്നൊക്കെ പറയുന്നത് ഏകദേശം ഒരു കോട്ടയം ജില്ലയുടെ ഒക്കെ ഒരു അതിർത്തി എന്നൊക്കെ പറയാം. നേരെ അങ്ങ് പോയി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ കോട്ടയം ജില്ലയിലേക്കാണ് കയറുന്നത് കേട്ടോ. ഈ വഴി നേരെ പോയാൽ ഈ ഒരു മലയുടെ മേളിലൊക്കെ ഒത്തിരി വീടുകളൊക്കെ ഉള്ളതാണ്, ആൾത്താമസമൊക്കെ ഉള്ള ഏരിയയാണ്. ഇത് വെള്ളം നീക്കിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കൊക്കെയാണ് ഈ വഴി, അതിലേക്കാണ് ഈ വഴി കടന്നു പോകുന്നത് കേട്ടോ. എന്തായാലും ഈവനിങ് സമയത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ഒരു വ്യൂ പോയിന്റിൽ വരുന്നത്. അപ്പോൾ കുണിഞ്ഞി എന്ന ഈ ഒരു ചെറിയ മലയോര ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ തൽക്കാലം ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വീണ്ടും പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ നാട്ടിലെ ഗ്രാമങ്ങളുടെ, നമ്മുടെ നാട്ടിലെ കാഴ്ചകൾ മാത്രമല്ല, പുറത്തേക്കൊക്കെ പോകാനായിട്ട് യാത്ര ചെയ്യാനായിട്ട് പ്ലാനൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.